ബി ജെ പി നേതാവ് ശ്രീ എൻ ഹരി കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ഹരി, ഇപ്പോൾ ദീപികയുടെ മുഖപ്രസംഗത്തിൽ പറയുന്നത് ഈ ഇരട്ടത്താപ്പ് ഇവിടെ നടപ്പാകില്ല, വിലപ്പോകില്ല എന്നുള്ളതാണ്. വോട്ട് ബാങ്ക് മാത്രം നോക്കി കൂട്ടുകൂടാൻ വരേണ്ട എന്ന നിലപാട് ശക്തമായി പറയുകയാണ്. എങ്ങനെ പ്രതികരിക്കുന്നു?
ഒരു സ്വാഭാവിക സ്വാഭാവികമായും ഇതുപോലെ തന്നെ ദീപികയിൽ വന്നിട്ടുള്ള ദീപികയിൽ വന്നിട്ടുള്ള പല ലേഖനങ്ങളും പിന്നീട് നമ്മുടെ പുരോഹിതന്മാർ തന്നെ അതൊരു പത്രത്തിന്റെ മാത്രമാണ് എന്ന്, പത്രത്തിന്റെ ഒരു വീക്ഷണമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞ ചരിത്രം നമ്മുടെ തൊട്ട് മുമ്പ് ഉണ്ട്. അതവിടെ നിൽക്കട്ടെ. ഈ നമ്മുടെ ഈ കേന്ദ്ര സർക്കാർ വന്നതിന് ശേഷം നമുക്ക് ഓരോന്ന് പരിശോധിച്ചാൽ, എണ്ണി എണ്ണി പരിശോധിച്ചാൽ നമുക്കറിയാം, നമ്മുടെ ബിഷപ്പുമാരടക്കം ക്രൈസ്തവ മേഖലയിലെ നിരവധി ആളുകൾ ഇപ്പോഴും നൂറ് ശതമാനവും നരേന്ദ്രമോദി സർക്കാരിന് പൂർണ്ണ പിന്തുണ നൽകിയ ഒരു ചരിത്രം നമുക്കറിയാം. രണ്ട്, ക്രൈസ്തവ ന്യൂനപക്ഷം അല്ലെങ്കിൽ പീഡനം എന്ന് പറയുന്ന സമയത്ത് നമുക്കറിയാം ഏറ്റവും ഒടുവിലുണ്ടായ ഒരു സംഭവം, അവിടെ ശിവസേനയെ ശിവസേനയെ കൂട്ടുപിടിച്ചുകൊണ്ട് ശിവസേനയെ കൂട്ടുപിടിച്ചുകൊണ്ട് അവിടെ നടത്തിയ അക്രമങ്ങൾ ശിവസേന ഇപ്പോഴും ബി ജെ പിയുടേതാക്കി ചേർ ഒരു പക്ഷം ശിവസേനയുമായി ചേർത്ത് ബി ജെ പിയുമായി ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞ ചരിത്രം നമുക്കറിയാം. ഹനുമാൻ സേന, അങ്ങനെ പല കാര്യങ്ങളും വരുന്ന സമയത്ത് വലിയ വാർത്തകൾ വരികയും കൃത്യമായി അതിനനുസരിച്ചിട്ടുള്ള നടപടികൾ കൃത്യമായി ഓരോരുത്തരെയും ഇതുവരെയുള്ള എഫ് ഐ ആർ എടുത്ത് നോക്കിയാൽ നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാകാം. ഇതുവരെ പറഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങളും നമുക്ക് ഓരോ കാര്യങ്ങൾ ഓരോ ഓരോ ഇൻസിഡന്റും എടുത്ത് പരിശോധിച്ചാൽ കൃത്യമായ നടപടികൾ ഉണ്ടായിട്ടുണ്ട്. ഇതുവരെ ഉണ്ടാവാത്ത നടപടികൾ കൃത്യമായി ഉണ്ടായിട്ടുണ്ട്. വളരെ പുരോഹിതന്മാരെല്ലാവരും തന്നെ ക്രൈസ്തവ വലിയ രീതിയിൽ വലിയ രീതിയിൽ ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയിലേക്കോ അല്ലെങ്കിൽ എൻ ഡി എയിലേക്കോ കടന്നു വരുന്ന വലിയ ഒരു കാര്യമാണ് കാണുന്നത്. അപ്പൊ അതൊരു പത്രത്തിന്റെ കേവലം ഒരു പത്രത്തിന്റെ മുഖപ്രസംഗം, അത് അവര് അവരുടെ ഏത് പത്രത്തിനും എഴുതാനുള്ള സ്വാതന്ത്ര്യവും അവകാശവും അവർക്കുണ്ട്. അപ്പൊ അതനുസരിച്ചിട്ടായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ചേർത്തടിക്കുക എന്നുള്ളത് മാത്രമല്ല, ഇത്രയും കാലത്ത് ഈ ഈ ഒമ്പത് വർഷത്തിനിടയിൽ എടുത്തു പറയപ്പെട്ട ഒരു കാര്യം ഉണ്ടായില്ല എന്ന് മാത്രമല്ല, നിരവധി ക്രൈസ്തവ പുരോഹിതന്മാരും ബിഷപ്പുമാരും എല്ലാം തന്നെ പറഞ്ഞിട്ടുള്ളത് നമ്മുടെ ഈ കൺമുമ്പിൽ നിൽക്കുകയല്ലേ. നമ്മുടെ നിങ്ങളുടെ ചാനൽ തന്നെ എത്രയോ ആളുകൾ പറഞ്ഞത് തന്നെ വിവാദമാക്കിയിട്ടുണ്ട്. എത്രയോ പരസ്യമായി നരേന്ദ്രമോദിയുടെ പ്രവർത്തനങ്ങൾക്ക് അനുകൂലമായി നിന്നിട്ടുണ്ട്. അപ്പൊ ഇതൊരു ചർച്ചയാക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് തന്നെയാണ് എന്റെ ഒരു അഭിപ്രായം.
പക്ഷെ അത്തരത്തിൽ ചില വൈദികരൊക്കെ കൂടെ നിൽക്കുന്ന സമയത്തും ഈ വിമർശനം നേരത്തെ മുതൽ തന്നെ ശക്തമായിരുന്നു. അതായത് രാജ്യത്ത് പലതരത്തിൽ ഉത്തരേന്ത്യയിലടക്കം ക്രൈസ്തവ സമൂഹം വലിയ പീഡനം അനുഭവിക്കുമ്പോൾ നോക്കുകുത്തിയായി നിൽക്കുകയും അതിൽ നടപടി സ്വീകരിക്കാതിരിക്കുകയും ഇത്തരത്തിൽ ഇലക്ഷൻ വരുമ്പോൾ മാത്രം ക്രൈസ്തവ സമൂഹത്തിന്റെ സ്നേഹം തേടി അല്ലെങ്കിൽ അവരെ പിന്തുണയ്ക്കാം എന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന നടപടിക്കെതിരെ വലിയ പ്രതിഷേധം നേരത്തെയും വിമർശനമൊക്കെ നേരത്തെയും ഉയർന്നിരുന്നത് തന്നെയാണ്. ഇത് ആദ്യമായി അല്ല ഇത്തരത്തിൽ ഈ വിമർശനം ഉയരുന്നത്.
കേരള കേരള സമൂഹത്തിലെ വിമർശനങ്ങൾക്കൊരു ഒരു പഞ്ഞവുമില്ല എന്ന് നമുക്കറിയാം. ഏറ്റവും ഒടുവിൽ ഈ ഏറ്റവും ഒടുവിലെ ക്രൈസ്തവ ഈ ക്രിസ്മസ് ദിനത്തിൽ എന്താ നിങ്ങളുടെ ചാനൽ അടക്കം പറഞ്ഞത്? ക്രൈസ്തവ മേഖലയിലെ എല്ലാ സ്ഥലങ്ങളിലും പ്രത്യേകിച്ച് പ്രധാനമന്ത്രി നേരിട്ട് വന്ന് പങ്കെടുക്കുന്ന എത്ര ഇതിനു മുമ്പ് എത്രയോ പ്രധാനമന്ത്രിമാർ നമുക്കുണ്ടായിരുന്നു, എത്രയോ ആളുകളുണ്ടായിരുന്നു, എത്രയോ സ്ഥലങ്ങളിലാണ് അദ്ദേഹം പങ്കെടുത്തിട്ടുള്ളത്, എത്രയോ ആളുകളുമായിട്ടാണ് അദ്ദേഹം കൂടിക്കാഴ്ച കൊടുത്തത്. ഇപ്പൊ നിങ്ങൾ പറഞ്ഞ പോലെ നിങ്ങൾ വീണ്ടും ഇത് ആവർത്തിക്കുകയാണ്. അത് ഭാരതീയ ജനതാ പാർട്ടിയുടെ തലയിലേക്ക് കെട്ടിവെക്കാൻ ശ്രമിക്കുകയാണ്. സ്വാഭാവികമായും അവിടെ നടന്നിട്ടുള്ള ഇത്തരം പറയുന്ന ഹനു ഞാൻ മുമ്പ് സൂചിപ്പിച്ച കടലാസ് സംഘടനകളൊക്കെ അത് ബി ജെ പിയുടേതാണെന്ന് വരുത്തി തീർക്കുക. ഞാൻ മുമ്പ് സൂചിപ്പിച്ചല്ലോ, അതിനെല്ലാം എഫ് I R ഇട്ടുണ്ട്, പരിശോധിക്കാം. നമുക്കത് പബ്ലിക് ഡൊമൈനിൽ കിട്ടുന്ന കാര്യങ്ങളല്ലേ. എവിടെയാണ് ഒരു ബി ജെ ഒരു ബി ജെ പിക്കാരൻ അല്ലെങ്കിൽ ആർ എസ് എസ്കാരൻ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചുമതലയുള്ള ആരെയാണ് ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ അതിനുള്ള ഒരു കാര്യങ്ങൾ ഇട്ടിട്ടുള്ളത്? പിന്നെ ഇപ്പോ നമ്മുടെ രാജീവ് ചന്ദ്രശേഖർജി ഇത്രയും കാലം ഓരോന്നും ഇത്തരത്തില് ബീഫിന്റെ പ്രശ്നം അല്ലെങ്കിൽ മറ്റുള്ള പ്രശ്നങ്ങൾ ഓരോ ഇലക്ഷന്റെ സമയത്തും ഉയർത്തിക്കൊണ്ടിരുന്നവർ ഇന്ന് അവർക്ക് മനസ്സിലായി ഭാരതീയ ജനതാ പാർട്ടി വികസിത കേരളം എന്ന ഒരു സന്ദേശം മാത്രമാണ് ഇന്ന് മുന്നോട്ട് വെക്കുന്നത്. കേരള സമൂഹം അത് ചർച്ച ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ചില കോണുകളിലൊക്കെ അസ്വസ്ഥത ഉണ്ടാവുക സ്വാഭാവികമാണ്. ഞങ്ങൾ അത്തരത്തിൽ മാത്രമേ ഇതിനെ കാണുന്നുള്ളൂ.
യെസ്, വളരെ നന്ദി ശ്രീ എൻ ഹരി ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. ജി ശ്രീ.